Hi hello, welcome back to our channel. നമ്മളെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇന്ന് എനിക്ക് ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമാണ്. അപ്പോൾ നമ്മളെ തമ്പനിയിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഇന്ന് എൻ്റെ ഫ ഛേ ഇന്ന് എൻ്റെ അഞ്ചാമത്തെ വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ എൻ്റെ മാത്രമല്ല ഇക്കുൻ്റെ, ഞങ്ങൾ രണ്ടാളും ഒന്നിച്ചാണ് കല്യാണം കഴിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടുപേരുടെയും അഞ്ചാമത്തെ വെഡിങ് ആനിവേഴ്സറി ആണ് ഇന്നിപ്പോൾ. എല്ലാവരും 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 ഒന്നും ചെയ്യണ്ട, ഞാൻ തന്നെയല്ലേ ചെയ്യണത്. അപ്പോൾ ഞാൻ അച്ഛേ അപ്പോൾ എല്ലാ ഈ ഒരു സന്തോഷത്തിൽ ഞാൻ ഇക്കുവിനോട് ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു, എന്നെ ഈ അഞ്ച് വർഷം സഹിച്ചതിന്. സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ അറേഞ്ച്ഡ് മാരേജ് അല്ല, ലവ് മാരേജ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു ഒമ്പത് വർഷത്തോളമായി ഞങ്ങൾ കാണാൻ തുടങ്ങിയിട്ട്. ഒമ്പത് വർഷം കഴിഞ്ഞത് പത്താമത്തെ വർഷം. ഈ പത്താമത്തെ വർഷത്തിൽ ഞങ്ങൾ അഞ്ചാമത്തെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുകയാണ്. ഞങ്ങളുടെ കല്യാണം കഴിയുന്നത് ഇരുപത്തൊന്നാമത്തെ വയസ്സിലായിരുന്നു. ഞങ്ങൾ കണ്ടത് ഒരു പതിനെട്ട് വയസ്സിൽ ഒക്കെയാണ്. അപ്പോൾ കണക്കൊന്നും എടുക്കണ്ട കേട്ടാ, എനിക്ക് പ്രായം കൂടിയിട്ടൊന്നുമില്ല. നിങ്ങളപ്പോൾ ഇതിനെ നോക്കി ഇങ്ങനെ പ്രായം എടുക്കണ്ട. അപ്പോൾ ബാക്കി പറയട്ടെ. അപ്പോൾ എനിക്ക് അല്ല ചേ ഞങ്ങളെ കല്യാണം കഴിഞ്ഞത് രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പതിനേഴാം തീയതി ആയിരുന്നു. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളും തല്ലും അടിയും വഴക്കും എല്ലാം ഉണ്ടായിട്ട് അതിൻ്റെയൊക്കെ എക്സ്ട്രീം ലെവൽ, അതിപ്പോൾ പ്രണയമാണെങ്കിലും അടിയാണെങ്കിലും ഇടിയാണെങ്കിലും തല്ലാണെങ്കിലും എല്ലാത്തിൻ്റെയും എക്സ്ട്രീം ലെവൽ വരെ എത്തിയിട്ട് തിരിച്ചു വന്നിട്ടുള്ള ആൾക്കാരാണ് ഞങ്ങൾ. എന്നിട്ടും ഞങ്ങളിങ്ങനെ ഇപ്പോഴും ഇങ്ങനെയൊക്കെ പോകണു. ഇനി അങ്ങോട്ടും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. കാരണം ഞങ്ങൾക്ക് അടി കൂടാണ്ടിരിക്കാൻ പറ്റില്ല. ഞങ്ങളെ ശരീരം മാത്രമേ വളർന്നിട്ടുള്ളൂ, മനസ്സിപ്പോഴും വളർന്നിട്ടില്ല. ഞങ്ങളുടെ ഈ അടിയുടെയും ഇടിയുടെയും ആ വഴക്കിൻ്റെയും എല്ലാത്തിൻ്റെയും ഇടയിൽ ഞങ്ങൾക്ക് ഒരു നാല് പിള്ളേരുണ്ടായിട്ടുണ്ട്. ഈ അഞ്ച് വർഷത്തിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് നാല് പിള്ളേരുണ്ടായിട്ടുണ്ട്. അപ്പോൾ നാല് പിള്ളേരിൽ ഫസ്റ്റത്തെ ആൾ ഒരു ബേബി ഗേളായിരുന്നു. അവൾ മരിച്ചു പോയി. ഞങ്ങളുടെ കൂടെ രണ്ടര രണ്ടര മണിക്കൂറുണ്ടായിരുന്നുള്ളൂ. ഞാനവളെ ജീവിച്ച് ജീവനോടെ കണ്ടിട്ടില്ല. പിന്നെ ഞങ്ങൾക്ക് രണ്ട് ബേബി ബോയ്സ് ട്വിൻസാണ് ഉണ്ടായത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ സിയാൻ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഫസ്റ്റത്തെ അവർക്ക് രണ്ട് പേർക്ക് മൂന്ന് വയസ്സ് കഴിഞ്ഞു, മറ്റാൾക്ക് ഒന്നര വയസ്സായി. അപ്പോൾ ഇപ്പം ഞങ്ങൾ ഈ അഞ്ചാമത്തെ വർഷത്തിൽ നിൽക്കുമ്പോൾ ഞങ്ങൾ അഞ്ച് പേരായിട്ട് പൂത്തുലഞ്ഞ വീട് ഇങ്ങനെ വലുതായിട്ട്, വീട് വലുതായിട്ടില്ല, ഞങ്ങളെല്ലാവരും വീടിൻ്റെ ഉള്ളിൽ പര നിറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് ഇങ്ങനെ അഞ്ച് വർഷം കംപ്ലീറ്റ് ചെയ്തതിൽ സക്സസ്ഫുള്ളി. ആ സക്സസ്ഫുള്ളി എന്ന് പറയാൻ പറ്റില്ല, അടിച്ച് അടിച്ച് ഇടിച്ച് പിടിച്ച് എന്തെങ്കിലുമൊക്കെ ആവട്ടെ. അപ്പോൾ എന്തായാലും ഈ എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ കൂനോട് ഞാൻ ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു ഈ അഞ്ച് വർഷം എന്നെ സഹിച്ചതിന്. വളരെ സന്തോഷം. ഞങ്ങൾ കല്യാണ പ്രണയത്തിന് മുമ്പത്തെ കാര്യമൊന്നും ഞാൻ പറയുന്നില്ല. കല്യാണം കല്യാണത്തിന് മുമ്പ് ഞങ്ങളുടെ എൻ്റേന്നായാലും ഇക്കുൻ്റേന്നായാലും ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും പിന്നീട് ഞങ്ങൾ ഹാപ്പി ആയിട്ട് തന്നെയാണ് ജീവിച്ചിട്ടുള്ളത്. പുറത്തുനിന്നുണ്ടാകുന്ന മൂന്നാമതൊരാൾ കയറി വരുന്ന ചില സന്ദർഭങ്ങളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒഴിച്ചാൽ ഞങ്ങളുടെ ജീവിതത്തിൽ വേറെ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല എന്ന് വേണം പറയാനായിട്ട്.
ഞങ്ങൾ ഹാപ്പിയാണ്. ഞങ്ങൾ തല്ലുകൂടും, ചിലപ്പോൾ ഇപ്പോൾ തല്ലുകൂടും, ചിലപ്പോൾ അടുത്ത മിനിറ്റിൽ ഞങ്ങൾ ഒന്നാവും. ഞങ്ങൾ അങ്ങനത്തെ ഇതാണ്. ഞങ്ങൾ വർത്തമാനം പറഞ്ഞ് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രണ്ട് മിനിറ്റ് വർത്തമാനം പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാമത്തെ മിനിറ്റ് ഞങ്ങൾ അടിയാണ്, അടിച്ച് പിരിയും. അതുപോലത്തെ അടിയായിരിക്കും. അടിയെന്ന് പറഞ്ഞാൽ പൊരിഞ്ഞടി. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഞങ്ങളുടെ ഒരു ഇത്. പക്ഷെ ഞങ്ങളിപ്പോഴും ഞങ്ങൾ ഇപ്പോഴും ഓക്കെയാണ്. എനിക്ക് ഇത് എൻ്റെ ഞാൻ പറയുകയാണെങ്കിൽ ഇക്കു എന്നെ അപേക്ഷിച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഇക്കു എനിക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ഭർത്താവ് തന്നെയായിരുന്നു. തല്ലും അടിയും വഴക്കും എല്ലാതുണ്ട്. ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ മറന്നു പോകും, വാങ്ങാറില്ല, അങ്ങനത്തെ ഒക്കെ ഉണ്ടാവും. എല്ലാ കാര്യങ്ങളും, അതായത് ഒരുപാട് കാര്യങ്ങളൊന്നും വാങ്ങിച്ച് തന്നിട്ട് അങ്ങനെയൊന്നുമല്ല. ഇക്കു ഇക്കുവിൻ്റെ സ്നേഹം ഒരു പ്രത്യേക സ്നേഹം തന്നെയാണ്. കുറേയൊക്കെ ഉള്ളിൽ വെക്കുള്ളൂ, ആളങ്ങനെ പുറത്ത് കാണിക്കില്ല എന്ന് തോന്നുന്നു. കുറേയൊക്കെ പുറത്ത് കാണിക്കും, കുറേയൊക്കെ ഉള്ളിൽ വെക്കും. അങ്ങനത്തെ ഒക്കെ ഒരു ടൈപ്പൊക്കെ തന്നെയാണ്. പക്ഷെ ആൾ ഓക്കെ പെർഫെക്റ്റാണ്. ഞാനൊരു വട്ടം ഇങ്ങനെ പറഞ്ഞായിരുന്നു ഇക്കുവിനോട്, കുറച്ച് നാളായിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, ഇക്കു ഇക്കു ഒരു പെർഫെക്റ്റ് ഭർത്താവാണ് എന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഞാനങ്ങനെ പറയാറില്ല. പിന്നെ അതുപോലെ ഒരു ദിവസം പറഞ്ഞു, ഇക്കു ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാനങ്ങനെ പറയാറില്ലല്ലോ. അപ്പോൾ പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായെന്ന് പറഞ്ഞു. എനിക്കങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നിയിട്ടില്ല. കാരണം എന്ത് എന്തിനാണ് ഇങ്ങനൊരു അപ്രീസിയേഷൻ കൊടുക്കണം? നമ്മളിപ്പോൾ നമ്മളുടെ അത്രയും അടുത്തൊരാൾക്ക് നമ്മളങ്ങനെ ഇപ്പോൾ ഒരു ഡ്രസ്സ് ഇട്ടാൽ നമ്മൾ അടിപൊളിയായിട്ടുണ്ടെന്ന് പറയണ്ട, ഭംഗിയുണ്ട്, ഓക്കെ, അതാണ് എനിക്കിഷ്ടം. അങ്ങനെയാണ് പറയാനായിട്ട്. എനിക്ക് കുറേ ഇങ്ങനെ പുകഴ്ത്തി പുകഴ്ത്തി തെറ്റ് ചെയ്താൽ ഞാൻ തെറ്റാന്ന് പറയാം. പിക്കു എന്നോട് പറയും, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിനക്ക് പറയാറിയാം, നല്ലതൊന്നും ചെയ്താൽ നിൻ്റെ കണ്ണി പിടിക്കില്ല അല്ലേ, നല്ലത് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എടുത്ത് പറയാറില്ല. തെറ്റ് കണ്ടാൽ ഞാൻ തെറ്റാണ്, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യേണ്ടതായിരുന്നു, അല്ലെങ്കിൽ ഞാൻ ചെയ്തത് തെറ്റായെന്ന് തന്നെ ഞാൻ പറയും. പക്ഷെ എൻ്റെ ഒരാഗ്രഹം എന്ന് പറഞ്ഞാൽ എൻ്റെ ഇക്കു ഒരുപാട് കഷ്ടപ്പെടുന്നു, ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട്, ഒന്നും രണ്ടൊന്നുമല്ല, കുറേ ജോലികൾ ഇങ്ങനെ ചെയ്ത് അങ്ങനെ കഷ്ടപ്പെടുന്ന ഒരാളാണ്. ഞാൻ ഇപ്പം അഞ്ച് വർഷമായി ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട്. ഞാനിപ്പോഴും പറയാണ്, എനിക്ക് സ്വർണ്ണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊക്കെ എടുത്ത് ചെയ്യുകയാണെങ്കിൽ പോലും അതെൻ്റെ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, ഇക്കുൻ്റെ ആണ്. കല്യാണം കഴിഞ്ഞ് വന്നിട്ട് ഇത്ര ഈ അഞ്ച് കൊല്ലമായിട്ട് ഒരു രൂപ പോലും എൻ്റേതെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇക്കുവിന് കൊടുക്കാൻ പറ്റിയിട്ടില്ല ഈ വീട്ടിലേക്കെന്ന് പറയാനായിട്ട്. ഈ വീട്ടിൽ എന്തൊക്കെ സാധനങ്ങളുണ്ടോ അല്ലെങ്കിൽ എന്തൊക്കെ ഉണ്ടോ അതൊക്കെ ഇക്കുവിൻ്റെ പൈസയാണ്. ഇക്കുവാണ് കഷ്ടപ്പെട്ടത്. ഇത്രയും ഒരുപാട് വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് ഇക്കുവിന്. കല്യാണം കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഗൾഫിലൊക്കെ ആയിരിക്കുന്ന സമയത്ത് ഭയങ്കര, അതായത് ഡിസ്കിൻ്റെ കംപ്ലൈൻറ്റ് വന്നു, ഭയങ്കര തണ്ടൽ വേദന, നിൽക്കാനൊന്നും പറ്റില്ല. എൻ്റെ ഡെലിവറി ടൈമിലൊക്കെ തണ്ടലൊക്കെ ഇങ്ങനെ വളച്ചിട്ടാണ് ആൾ നിന്നായിരുന്നത്. എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ട് ഞാനാണ് ഇക്കുവിനെ നോക്കിക്കൊണ്ടിരുന്നത്. കാരണം അത്രയും വയ്യാണ്ടായിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ഇതിൽ നിന്നാണ് ഇപ്പോൾ ഇപ്പോഴും ആൾക്ക് വയ്യാട്ടാ, ഇപ്പോഴും ഓരോ അസുഖങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഇക്കുനെ എൻ്റെ ഇക്കുനെ നല്ല രീതിയിൽ, അതായത് എൻ്റെ ഇക്കുനെ എന്താഗ്രഹം ഉണ്ടെങ്കിലും ജോലിക്കൊന്നും പോവാണ്ട്, അതായത് അങ്ങനെയല്ല കേട്ടോ, കിടക്കണ അങ്ങനെയൊന്നുമല്ല, ഒരു എനിക്കിപ്പോൾ ജോലിക്ക് പോകണ്ട അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പോകണ്ട.
അപ്പം ഇങ്ങനെ ഇപ്പം എനിക്ക് ജോലിക്കൊന്നും പോകണ്ടാടി, എനിക്ക് വയ്യ, അങ്ങനെ എന്നോട് പറയാൻ എനിക്കൊന്നും ചില സമയത്ത് പറ്റാറില്ല. കാരണം നാളെ അടവാണല്ലോ, അവളെന്നോട് പൈസ ചോദിക്കും, എനിക്ക് ചോദിക്കാണ്ടിരിക്കാൻ വേറെ മാറിയില്ല. പക്ഷേ ഇക്കു വിചാരിക്കും ഞാൻ ഇക്കുനെ കഷ്ടപ്പെടുത്തുന്നതാണെന്നൊക്കെ വിചാരിക്കാം. പക്ഷേ എനിക്ക് എവിടെ നിന്നും എടുത്ത് ചെയ്യാൻ വേറെ ഇല്ല. അപ്പോൾ എൻ്റെ ഇക്കു ഒരു ദിവസം ജോലിക്ക് പോകണ്ട, അല്ലെങ്കിൽ ഞാൻ പോണില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ട ഇക്കൊന്ന് പോകണ്ട, അല്ലെങ്കിൽ ഇക്കൊരു എന്തെങ്കിലും വേണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അപ്പം അപ്പം എനിക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റണം. എനിക്കതങ്ങനെ ഭയങ്കര ആഗ്രഹമുണ്ട്, എനിക്കൊരു രാജാവിനെ പോലെ എനിക്ക് നോക്കണത്. പിള്ളേരൊക്കെ ഉള്ള കാരണം തന്നെ എനിക്കങ്ങനെ ജോലിക്കൊന്നും പോകാൻ പറ്റാറില്ല. ഞാൻ ഞങ്ങളിങ്ങനെ വല്ല അത്യാവശ്യം കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മളെ കയ്യിലുള്ള ഗോൾഡൊക്കെ എടുത്ത് ചില സമയത്ത് പണയമൊക്കെ വെക്കാറുണ്ട്, പണയം വെച്ച് എടുക്കുക അങ്ങനെയൊക്കെ ചെയ്യും. അങ്ങനെ ചില സന്ദർഭങ്ങളിൽ അങ്ങനെയൊക്കെ വരുമ്പോൾ പത്തോ നാന്നൂറോ രൂപയൊക്കെ എൻ്റെ കയ്യിലിങ്ങനെ ഇങ്ങനെ അതായത് കണക്കിൽ പെടാണ്ട് ഇങ്ങനെ ചെറിയ കുറേ, അതായത് പത്ത് രൂപ ഇരുപത് രൂപ നൂറ് രൂപ ഒക്കെ അങ്ങനെ ഓരോന്നൊക്കെ ചെയ്തതിൻ്റെ ഇടയിൽ നിന്നൊക്കെ ഇങ്ങനെ കിട്ടുന്ന അതൊക്കെ പൈസ ഒക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടാവും. അതുപോലെ ഏതെങ്കിലുമൊക്കെ സാഹചര്യത്തിൽ എന്തെങ്കിലുമൊക്കെ എടുത്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സന്തോഷം അങ്ങനെ ഉണ്ടാവും. ഒരു പ്രാവശ്യം ഞാൻ അതുപോലെ ഞങ്ങളത് ചെയ്തതിനിടയിൽ ഞാൻ ഒരു ഡ്രസ്സ് രണ്ട് രണ്ട് ഷർട്ട് ഇപ്പോൾ കുറച്ച് നാളായിട്ടുള്ളൂ, രണ്ട് ഷർട്ട് എനിക്കിഷ്ടപ്പെട്ടിട്ട് ഞാൻ ഇക്കുൻ്റെ കൂടെ അത്ര പോയിട്ട് സെലക്ട് ചെയ്തിട്ട് എനിക്ക് ഇത് മതി ഇക്കു, ഇത് മതി, ഇത് ഇക്കു ഇത് ഇതെടുത്താൽ മതി അങ്ങനത്തെ ഉള്ളൊരു ഇതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു വട്ടം ഇക്കു ഞാൻ ഇക്കു പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഇത് സനാടെ ഇഷ്ടത്തിന് അവളെടുത്തന്നാണ്, അവൾക്ക് ഇഷ്ടമായിട്ട് എടുത്താണ്, ഇത് മതി എന്ന് പറഞ്ഞിട്ട് അവളെടുത്തന്നാണ് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എൻ്റെ പൈസയല്ല, ഇക്കുൻ്റെയാണ് പൈസ, പക്ഷേ എൻ്റെ ഇഷ്ടത്തിലാണ് ഞാനാണ് എടുത്തു കൊടുത്തതെന്ന് പറഞ്ഞത് കേട്ട കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. എനിക്കങ്ങനെ എൻ്റെ സ്വന്തമായിട്ടുള്ള പൈസക്ക് എൻ്റെ ഇക്കുന് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ എനിക്കതിന് പറ്റിയിട്ടില്ല, ഇതുവരെ പറ്റിയിട്ടില്ല. ഇനി വരില്ല. എന്തെങ്കിലും ഒരു വിശേഷം വന്നപ്പോൾ ബർത്ത്ഡേ ആയാലും കേക്ക് മുറിക്കാറുണ്ട്. ആനിവേഴ്സറി ആണെങ്കിൽ ഇപ്പോൾ എനിക്ക് ഇന്നിപ്പോൾ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയിട്ട് പറ്റുമോ ഒന്നും എനിക്കറിയില്ല, ചെയ്യുമോ ചെയ്യാൻ പറ്റുമോ അതൊന്നും എനിക്കറിയില്ല. ഞാൻ ഇതുവരെ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിന് മുമ്പൊക്കെ ബർത്ത്ഡേ എല്ലാ ബർത്ത്ഡേക്കും ഇക്കു എൻ്റെ കൂടെ ഉണ്ടാവാറുണ്ട്. ഇക്കുൻ്റെ ബർത്ത്ഡേക്കൊക്കെ ഞാൻ കേക്ക് മുറിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഇക്കുൻ്റെ കയ്യിൽ നിന്ന് തന്നെ എനിക്ക് കിട്ടണതാണ്. ഞാൻ ഇക്കുൻ്റെ ഇക്കുൻ്റെ പൈസ പൈസ എടുക്കും, ഇക്കുനറിയുകയും ചെയ്യാം, ഞാൻ എടുക്കും. എടുത്ത് മാറ്റി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ദിവസം ഞാൻ അത് ഇക്കുന് കൊടുക്കും, അല്ലെങ്കിൽ അത് എന്തെങ്കിലും കാര്യമായിട്ട് ഞാൻ ചെയ്യും, അതൊക്കെ ഇക്കുനറിയാം. അപ്പം എൻ്റെ പൈസ ഇല്ലാന്നിട്ട് പോലും അത് അവൾ വാങ്ങിച്ചതാന്ന് പറയുമ്പോൾ ഞാൻ ഞാൻ ഇക്കുനോട് എപ്പോഴും പറയുന്നത് കാര്യം, എനിക്കൊരു ജോലി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഇക്കുന് ഇഷ്ടപ്പെട്ട എല്ലാ സാധനങ്ങളും ഡ്രസ്സായാലും എന്തായാലും ഒക്കെ വാങ്ങിച്ചു കൊടുക്കാം. ഞാൻ എൻ്റെ കാര്യങ്ങളൊന്നും ഞാൻ നോക്കണില്ല, അല്ലെങ്കിൽ വീട്ടിലത്തെ കാര്യങ്ങൾ എൻ്റെ മക്കൾക്കായാലും ഇക്കുനായാലും അവർക്ക് വേണ്ടതൊക്കെ വാങ്ങിക്കൊടുക്കുന്നതാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെ ഒരു പത്ത് രൂപ പോലും എടുക്കാൻ എന്നെ കൊണ്ട് പറ്റണില്ല ആ ജോലിക്കൊന്നും പോവാൻ. പക്ഷെ എനിക്ക് സന്തോഷമുണ്ട്, എൻ്റെ മക്കളെ നോക്കണുണ്ടല്ലോ ഞാൻ. എനിക്ക് വേറെ ആരെയും ഏൽപ്പിച്ച് പോകാനായിട്ട് പറ്റില്ലല്ലോ. അവരിപ്പോൾ രണ്ടാളും അംഗനവാടി പോകുന്നുണ്ട്. മൂന്ന് മണിയാകുമ്പോൾ അവർ അംഗനവാടി കഴിഞ്ഞ് വരും. അതുവരെ പത്ത് മണി തൊട്ട് മൂന്ന് മണി വരെയുള്ള ഒരു ജോലി എന്താ വെച്ചാൽ നമുക്ക് ചെയ്യാനായിട്ട്. പിന്നെ വീട്ടിലിരുന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. വീട്ടിലിരുന്ന് ചെയ്യാനായിട്ടൊരു തുന്നലോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ പഠിച്ചിട്ടില്ല. ചെറുതായിട്ടൊക്കെ എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും അതിനും നമ്മളൊരാളുടെ അടുത്ത് കൈ നീട്ടിയാലല്ലേ നമുക്കത് പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ഞാനിപ്പോൾ ഇത്ര അങ്ങനെയൊന്നും പറയാനില്ല കേട്ടോ. ഞാൻ ഇക്കുവിൻ്റെ കാര്യം ഇങ്ങനെ പറഞ്ഞപ്പോൾ, അതായത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇത്രയും നാളും, അഞ്ച് വർഷമായാലും അഞ്ച് വർഷം വേറൊരാളും ഇല്ലല്ലോ നമുക്ക് ഒരു പത്ത് രൂപ കൊണ്ട് തരാനായിട്ട്. ഇപ്പം ഞാൻ എന്തെങ്കിലും ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ ഞാനും കൂടാണ് ഈ വീട്. എനിക്ക് അങ്ങനത്തെ ആഗ്രഹം ഉണ്ടായിരുന്നു, രണ്ടുപേർക്കും കൂടി ഇങ്ങനെ ഇതായിട്ട് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വീട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നു. പക്ഷെ അതിനുള്ളൊരു ഇതൊന്നും ഉണ്ടായില്ലല്ലോ. മൂന്ന് കുഞ്ഞുങ്ങളല്ലേ, അവരെ നോക്കാനായിട്ട് നമ്മളെപ്പോലെ വേറെ ഒരാളും എന്തായാലും നോക്കില്ല. എൻ്റെ ഉമ്മാക്കും ഉമ്മയുടെ അവിടെയൊക്കെ ഞാൻ ഉമ്മയുടെ അടുത്തൊക്കെ ആക്കിയിട്ട് എവിടേക്ക് ഞങ്ങളൊക്കെ പോകാറുണ്ട്. അതുപോലെ എന്നും അങ്ങനെ ഒരാൾ നോക്കാൻ, എൻ്റെ ഉമ്മയായാലും ഇക്കാടുമ്മായാലും വാപ്പയായാലും എല്ലാവരും പണിക്ക് പോണ ആൾക്കാരാണ്. നമുക്ക് നമുക്ക് പണിക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അവരെ അടുത്ത് ഏൽപ്പിച്ചു അങ്ങനെയൊന്നും പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് അവരൊക്കെ ഒന്ന് വലുതായതിന് ശേഷം എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. ഇനി ഇക്കുനെ പോ ഇക്കുനെ എനിക്ക് എന്തായാലും നല്ല രീതിക്ക് അറിയില്ല, ഞാൻ ഉറപ്പൊന്നും പറയണില്ല, പറയാൻ പറ്റില്ല, നമ്മുടെ ഓരോ സാഹചര്യങ്ങളല്ലേ. ഞാൻ പറയാം, എനിക്കങ്ങനെ ഞാൻ നേഴ്സിംഗാണ് പഠിച്ചത്, എനിക്കങ്ങനെ നേഴ്സായിട്ട് ജോലിക്ക് പോകണമെന്ന് അങ്ങനത്തെ ആഗ്രഹമൊന്നുമില്ല. ആരും കുറ്റം പറയാണ്ട് നല്ല രീതിക്ക് ചെയ്യാൻ പറ്റുന്ന എന്ത് ജോലിയായാലും, അതായത് നമ്മൾ ചെയ്യുന്ന ജോലിക്ക് അതിൻ്റേതായ പ്രതിഫലം കിട്ടുന്ന ഒരു നല്ലൊരു ജോലി അത് ഏതായാലും ഞാൻ ചെയ്യാൻ എനിക്കിഷ്ടമാണ്. പക്ഷെ ഇക്കുവിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വേറെ ജോലികൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഷോപ്പുകളിൽ അങ്ങനത്തെ ഒന്നും അങ്ങനെ താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ ഇന്നാൾ പറഞ്ഞു എനിക്കങ്ങനെ എനിക്ക് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല, എനിക്ക് അങ്ങനെ നിന്നാൽ മതി. എനിക്ക് നഴ്സിങ്ങിനൊക്കെ പോയാൽ നമ്മൾ ഹോസ്പിറ്റലൊക്കെ കയറി കഴിഞ്ഞാൽ നൈറ്റൊക്കെ നിൽക്കാന്ന് പറയുന്നത് ഭയങ്കര ചടങ്ങാണ്. അപ്പോൾ ഉറക്കം പോണതുകൊണ്ടല്ല കേട്ടോ, കുഞ്ഞുങ്ങളല്ലേ, അവർക്ക് നമ്മളെ നൈറ്റിലെ ആവശ്യം. രാവിലെയൊക്കെ അവർ പോയി കഴിഞ്ഞാലും രാത്രിയാകുമ്പോൾ നമ്മൾ അവരെ നമ്മൾക്ക് നമ്മളെ അവർക്ക് ആവശ്യം ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ സമയത്ത് നമ്മൾ മാറി നിൽക്കണത് അത് നല്ല ഇതല്ലല്ലോ എന്ന് എനിക്ക് തോന്നിയിട്ടാണ് കേട്ടോ. അപ്പോൾ വേറെ എന്തെങ്കിലും ജോലിയൊക്കെയാണ് ഇടയിൽ മാത്രമുള്ളതാണെങ്കിൽ നമ്മൾ ഓക്കെയാണ്. ഞാൻ പിന്നെ വേറെ അങ്ങനെ കാര്യമായിട്ടൊന്നും പഠിച്ചിട്ടില്ല. പ്ലസ് ടു കഴിഞ്ഞ് നേരെ നഴ്സിങ്ങിനാണ് പോയത്. പിന്നെ പഠിക്കാൻ പോയതൊരു കോഴ്സാണ്, ഒരു റീറ്റെയിൽ മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന ഡി ഡി യു എന്ന് പറയുന്ന ഒരു സംഭവത്തിൽ. അത് ഈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ എന്തൊക്കെയോ കുന്താണ്. പക്ഷെ അതിൽ നിന്നൊരു തേങ്ങ ഉണ്ടായില്ല. മൂന്ന് മാസം അവിടെ പോയി വെറുതെ അടിച്ചു പൊളിച്ചെന്നല്ലാണ്ട് വേറെ കാര്യമൊന്നും ഉണ്ടായില്ല. അപ്പം എന്തായാലും എനിക്കൊരു ജോലിയൊക്കെ ഉണ്ടായിട്ട്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു യൂട്യൂബ് ചാനൽ എന്ന് പറയുന്ന സംഭവത്തേക്ക് ഞാനിപ്പോൾ കയറിയത് തന്നെ എൻ്റെ ഇക്കാനക്ക് എന്തെങ്കിലും ഒരു സപ്പോർട്ട് എൻ്റെ കയ്യിൽ നിന്ന് ഉണ്ടാവില്ല എന്നുള്ള രീതിയിലാണ്. കാരണം ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. എനിക്ക് ഒന്നും രണ്ടൊന്നുമല്ല, രണ്ട് മൂന്ന് ജോലിക്കൊക്കെ ചില ദിവസങ്ങൾ രാവിലെ ഏഴരയ്ക്ക് പോയി കഴിഞ്ഞാൽ പന്ത്രണ്ട് മണിക്കൊക്കെ വരാറ്. ആ സമയത്തൊക്കെ ഞങ്ങൾ ചോറിനായിരിക്കും ഇക്കനോട് പറയും, ഞാനേ ഒരു പെട്രോൾ പമ്പിലും കൂടി ജോലി നോക്കിയിട്ടുണ്ട്, പന്ത്രണ്ട് മണി തൊട്ട് രണ്ട് മണി തൊട്ട് രണ്ട് മണി വരെ അവിടെ നിൽക്കാം. കേൾക്കുമ്പോൾ നമുക്കതൊരു തമാശയായിരിക്കും. പക്ഷെ ആള് ആ സമയത്താണ് വരുന്നത്, അത്രയും നേരം ജോലി നിൽക്കുന്നു എന്നുള്ളത് കൊണ്ടൊക്കെ അങ്ങനെ ഒരു ഇതായിട്ട് പറയണതാണ്. നമുക്കത് കേൾക്കുമ്പോൾ വിഷമം വരും, എന്നാലും നമ്മളത് ചിരിച്ച് കളയും.
എനിക്കറിയില്ല കേട്ടോ, എനിക്ക് എനിക്ക് ഇക്കൂനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. തല്ല് കൂടും ഞങ്ങൾ, ഭയങ്കരമായിട്ട് തല്ല് കൂടും. പക്ഷെ ഇങ്ങനെയൊന്നും പറയാനുള്ളൊരു ഇതൊന്നുമില്ല. ഞാനങ്ങനെ എടുത്ത് അങ്ങനെയൊന്നും പറയാറില്ല. ഇക്കു ഓക്കെയാണ് അങ്ങനെയൊന്നും ഞാൻ പറയാറില്ല. ഇക്കു എനിക്ക് ഇക്കു ഉള്ളൂ, എനിക്ക് ഇക്കു മാത്രമേ ഉള്ളൂ, എനിക്ക് ഇക്കുവിനെ ഇഷ്ടമുള്ളൂ. എൻ്റെ ഇക്കു ഒക്കെ ഒരു കുഴപ്പമില്ലാണ്ട് നടക്കണം, അല്ലെങ്കിൽ ഒക്കെ ആയിട്ടിരിക്കണം എപ്പോഴും സന്തോഷമായിട്ട്. എനിക്ക് അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഞാൻ ഇന്ന് എന്താണ് ആനിവേഴ്സറി ആയിട്ട് നല്ലൊരു വീഡിയോ, ഹാപ്പി ആയിട്ടൊരു വീഡിയോ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഇവിടെ വന്ന് കരഞ്ഞ് കോളാക്കി. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഒക്കെ കാണുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും എനിക്കൊന്ന് ഒരുപാട് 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 ആനിവേഴ്സറി ആശംസകൾ. ഇനിയും കുറേ നാളിങ്ങനെ ഒന്നിച്ച് ജീവിക്കാൻ പറ്റട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം. എന്നെക്കൊണ്ട് പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തും ഞാൻ ചെയ്യും. എന്നെക്കൊണ്ട് ഇപ്പോൾ ഒന്നിനും പറ്റാത്തത് കൊണ്ടാണ്. അല്ലേ? Happy anniversary, love you.